സീരിയൽ താരങ്ങളായ മേഘയുടെയും സൽമാന്റെയും വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇതിനിടയിൽ ഇവരുടെ ആരാധകർ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമാണ് മേഘ ഇനി മുസ്ലിം കുട്ടിയായി ജീവിക്കുമോ അതോ ഹിന്ദുവായി തന്നെ തുടരുമോ എന്ന്. എന്നാൽ മതവും ജാതിയുമില്ലാതെ എത്രയോ പേർ ഇവിടെ ജീവിക്കുന്നുണ്ട്. അവരെപ്പോലെ തന്നെ ഞങ്ങളും ജീവിക്കും. മുസ്ലിമുമല്ല ഹിന്ദുവുമല്ല, ആർക്കാണ് അതിനിവിടെ പ്രശ്നം? എന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്? ഞങ്ങൾക്കിടയിൽ അങ്ങനൊരു പ്രശ്നമേയില്ല. ഇങ്ങനെയായിരുന്നു മേഘ ചോദിച്ചത്. മേഘയുടെ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല എന്ന് തന്നെ പറയാൻ. സഞ്ജുവും ലച്ചുവുമായി താരജോഡികളായി എത്തിയപ്പോഴേ ഇവരുടെ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. ജാതിയും മതവുമില്ലാതെ ജീവിക്കുവാനാണ് ഞങ്ങൾക്കിഷ്ടം. അങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? ഇത്തരത്തിലാണ് ഇവർ മറുപടിയുമായി ഇപ്പോൾ എത്തുന്നത്. ഞങ്ങൾ ഒന്നിക്കുന്നതിനെപ്പറ്റി കുടുംബക്കാർക്കും അറിയാമായിരുന്നു. എന്നാൽ അവർക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഇതേപ്പറ്റിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സംശയങ്ങളും സോഷ്യൽ മീഡിയ വഴി നിറയുന്നത്. പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഇരുവരും പരമ്പരയിൽ ഒന്നിച്ചെത്തിയത് മുതലാണ് പ്രണയം തുടങ്ങിയതെന്നും പറയുന്നുണ്ട്. പരമ്പരയിൽ ഇവർ ഒന്നിച്ചതോടുകൂടിയുണ്ടായിരുന്ന പ്രണയം സെറ്റിൽ പല അസ്വസ്ഥതകളും ഉണ്ടാക്കിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ പലർക്കും ഇതിൻ്റെ ശരിയായ വശങ്ങളൊന്നും തന്നെ അറിയില്ലായിരുന്നു. പ്രണയമെന്ന് കേട്ടപ്പോഴേ എല്ലാവരും ഒന്ന് ഭയക്കുകയും ആദ്യമൊന്ന് ഞെട്ടിയെന്നുമാണ് പറയുന്നത്. ഹിന്ദു ആചാരപ്രകാരമോ മുസ്ലിം ആചാരപ്രകാരമോ അല്ല ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ചെറിയൊരു രജിസ്റ്റർ മാരേജിന് ശേഷം ജീവിതം തുടങ്ങുകയാണ് എന്നാണ് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. ആരാധകരോട് എല്ലാം തന്നെ നേരത്തെ പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അപ്പോൾ മുതലേ കഥകൾ മെനയുമായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ഞങ്ങൾ പറയാത്തതെന്നും ഇരുവരും പറയുന്നു.